നടിയെ ആക്രമിച്ച കേസിൽ നാളെ അന്തിമ വിധി വരാനിരിക്കെ പൊതുജനത്തിന് ഇക്കാര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. കേസിൽ പ്രതിയായ ദിലീപിന് ശിക്ഷ ലഭിക്കും എന്നൊരു വിഭാഗം പറയുമ്പോൾ തെളിവില്ലാത്തതിനാൽ നടനെ വെറുതെ വിടുമെന്ന് കരുതുന്നവരാണ് മറുഭാഗത്തുള്ളത്. കൊച്ചിയിൽ നിന്നുള്ള പ്രതികരണങ്ങളിലേക്ക്.
dileep കുറ്റം ചെയ്യാണ്ട് ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കാണ്ട് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ വരാണ്ടിരിക്കില്ലല്ലോ. വെറുതെ ഒരാളെ പിടിച്ച് കുറ്റക്കാരനാക്കുക.
അവരൊക്കെ എല്ലാവരും ഒരേപോലെ ഇതൊക്കെ ബിസിനസ്സൊക്കെ ചെയ്ത് ഒന്നിച്ച് ജീവിക്കണം, ഒന്നിച്ച് അഭിനയിക്കണവർ. പിന്നെ ഇപ്പം അവരെ ഇതിൽ ഒരാളെ മാത്രം കുറ്റം പറയാൻ എന്ത് നിയമം ഒരുക്കണം? എനിക്ക് ഇഷ്ടമില്ല.
കുറ്റക്കാരനാണെന്നുള്ളല്ലേ ഇതിൻ്റെ മറ്റേ എന്താണ് pulsarsuni. എൻ്റെ കട തൊട്ടപ്പുറത്താണ്, കോടതിയുടെ മുമ്പിൽ തന്നെയാണ്. അയാൾ വന്ന കഥ നമുക്കറിയാം.
dileep കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നില്ല?
അല്ല അല്ല അല്ല.
അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മ അറിയണമെന്നില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളുള്ള ഉപജീവന മാർഗത്തിന് നമ്മൾ നിൽക്കണേ.
അല്ല, പ്രത്യേകിച്ച് ഒരു പെണ്ണിനെ, അതിപ്പോൾ സിനിമാ നടനായാലും ആരാണെങ്കിലും പെണ്ണുങ്ങളെ മോശമായിട്ട് പെരുമാറിയാൽ അവർ ശിക്ഷിക്കപ്പെടണം.